لله رب الكريم، العلي العظيم، جاد على خلقه بالدين القويم، وأرسل إليهم النبي الأمين، وأنزل عليهم الكتاب المبين، فهداكم به من الضلال إلى الهدى، ومن الشرك إلى التوحيد، ومن الجهل إلى العلم. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، نصح لأمته أعظم النصح، صلى الله عليه وسلم وبارك عليه وعلى آله وأصحابه وأتباعه بإحسان إلى يوم الدين. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. ولا تهنوا ولا تحزنوا وأنتم الأعلون إن كنتم مؤمنين. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്തതഅതും. സഹോദരന്മാരെ, എവിടേക്ക് തിരിഞ്ഞാലും അസ്വസ്ഥതയുണ്ടാക്കുന്ന, ബേജാറാക്കുന്ന രൂപത്തിലുള്ള വാർത്തകളും ന്യൂസുകളുമാണ് നാം കേൾക്കുന്നത്. ഭൂകമ്പം, ഭൂചലനം, സുനാമി തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത പല രൂപത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ, യുദ്ധഭീതികൾ മറ്റൊരു ഭാഗത്ത്, ആക്സിഡന്റുകൾ, നേതാക്കളുടെ മരണങ്ങൾ, ഇങ്ങനെ തുടങ്ങി അതിനെ സംബന്ധിച്ചുള്ള പ്രവചനങ്ങൾ, ഇന്ന ദിവസം, ഇന്ന വർഷം, ഇന്ന ഡേറ്റിന് ഈ രൂപത്തിലൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് ആളുകൾ മുമ്പേ പ്രവചിച്ചു വെക്കുക. ഈ പ്രവചനങ്ങളിൽ ഏതെങ്കിലും ഒന്നൊക്കെ റെഡിയായി വരും, ശരിയായി വരും. ഇങ്ങനെ മനുഷ്യന്റെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഈ രൂപത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ട ഒരു പ്രധാന സ്വഭാവം, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് എപ്പോഴും ഒരു വിശ്വാസിക്ക് മുന്നോട്ട് ആക്സിലേറ്റർ ചവിട്ടി മുന്നോട്ട് പോകണമെങ്കിൽ അവനുണ്ടാവേണ്ട ഒരു പ്രധാന കാര്യമാണ് ശുഭാപ്തി വിശ്വാസം. തഫാഉൽ എന്ന് പറയും അറബിയിൽ. ഈ ശുഭാപ്തി വിശ്വാസമാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കേണ്ടത്. ആലോചിച്ചൂ, എന്ത് പ്രതിസന്ധികളിലൂടെ ഞാൻ കടന്നു പോയാലും, എത്ര പ്രയാസകരമായ ബുദ്ധിമുട്ടുകളിലൂടെ ഞാൻ നടന്നു നീങ്ങിയാലും, എന്തൊക്കെ ഞാൻ നേരിടേണ്ടി വന്നാലും അതൊക്കെ എനിക്ക് ഭാവിയിൽ നന്മയാണ്, നാളെ എനിക്ക് നന്മയായി ഭവിക്കും എന്ന ആ വിശ്വാസത്തിനാണ് യഥാർത്ഥത്തിൽ ശുഭാപ്തി വിശ്വാസം എന്ന് പറയുന്നത്. ആലോചിക്കൂ, മറ്റു രാജ്യത്തിൽ ആശാവാദം എന്ന് പറയും. എപ്പോഴും നമുക്ക് ആഗ്രഹം, പ്രത്യാശയാണ് ഉണ്ടാവേണ്ടത്. അല്ലാതെ നമുക്ക് ആശ കെടുക്കുന്ന, നിരാശപ്പെടുത്തുന്ന വാക്കുകളല്ല നമ്മളിൽ ഉണ്ടാവേണ്ടത് എന്നതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലങ്കരിച്ചിട്ടുള്ള, പ്രവാചകൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പ്രധാന സ്വഭാവമാണ് ഈ ശുഭാപ്തി വിശ്വാസം അഥവാ തഫാഉൽ എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാ കിട്ടുന്നത് പ്രവാചകന്? അചഞ്ചലമായ അള്ളാഹുവിലുള്ള ആ വിശ്വാസവും ആ തവക്കുലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുമ്പോഴുമാണ് യഥാർത്ഥത്തിൽ ആ ശുഭാപ്തി വിശ്വാസം ഒരു വിശ്വാസിക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ നാവിൻ തുമ്പത്ത് എപ്പോഴും ശുഭാപ്തി വിശ്വാസമുള്ള വാക്കുകളായിരിക്കണം, ശുഭവാർത്തകളായിരിക്കണം അവന്റെ നാവിൽ നിന്ന് ഉടലെടുക്കേണ്ടത്. ആളുകളെ ഭയപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഇവിടെ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. കാരണം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കണ എന്താ നമ്മെ വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനക്സിൻ മിനൽ അംവാലി വൽ അൻഫുസ് വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വതആല ഭയപ്പാടിൽ നിന്നൊരല്പം ബിശൈഇൻ മിനൽ ഖൗഫി എന്നാണ്, മുഴുവൻ ഭയപ്പാടുമല്ല. ഈ ദുനിയാവിൽ മുഴുവൻ ഭയപ്പാട് കൊണ്ട് പരീക്ഷിക്കാൻ സാധിക്കൂല. എന്തെങ്കിലുമൊക്കെ ഭയപ്പാട് കൊണ്ട് റബ്ബ് തമ്പുരാൻ നമ്മെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഏതെങ്കിലും ഒരു ഭയപ്പാട് കൊണ്ട്, അതേപോലെ തന്നെ ധനനഷ്ടം കൊണ്ട്, ആൾനഷ്ടം കൊണ്ട്, പിന്നെ കായ്ക്കനികൾ വിഭവങ്ങളുടെ നഷ്ടം കൊണ്ടൊക്കെ അള്ളാഹു തആല നമ്മെ ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. ഒരിക്കൽ പരീക്ഷിക്കുന്നല്ല, ഖിയാമത്ത് നാൾ വരെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, ആ സമയത്ത് നമുക്കുണ്ടാവേണ്ടത് വബശ്ശിരി സ്വാബിരീൻ. അള്ളാഹ് പറയുന്നത് ക്ഷമായാളികൾക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കാം. എന്താ അവരുടെ സ്വഭാവം? അതാണ് നമ്മളെ പോയിന്റ്. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഏത് ആപത്ത് മുസീബത്ത് സംഭവിച്ചാലും അവര് പറയും ഇന്നാലില്ല, ഞങ്ങൾ അള്ളാഹുവിന്റെ അധീനത്തിലാണ്, ആ അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ളവരാണ് എന്ന അചഞ്ചലമായ ആ വിശ്വാസമായിരിക്കും നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പൊ ഏത് സന്ദർഭത്തിലും എന്ത് വലിയ സുനാമി വന്നാലും, ജപ്പാൻ മുഴുവൻ കുലുങ്ങിയാലും, ലോകം മുഴുവൻ തകർന്നാലും, ഏതായാലും ഒരിക്കൽ തകരും അല്ലേ, അതൊക്കെ തകർന്നാലും എന്ത് മുസീബത്തിന്റെയും ആപത്തിന്റെയും വാർത്ത നമ്മൾ കേട്ടാലും നമ്മൾ എപ്പോഴും ശുഭാപ്തി വിശ്വാസമുള്ളവരാവണം. കാരണം എന്താ? ഞാൻ അള്ളാഹുവിന്റെ അധീനത്തിലാണ് ഇപ്പൊ ഇന്ന് ജീവിക്കുന്നത് അല്ലേ, ആ അള്ള നാളെ എന്നെ തിരിച്ചു വിളിക്കും എന്ന വിശ്വാസത്തോടു കൂടിയായിരിക്കണം ഒരു വിശ്വാസി എപ്പോഴും ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിച്ചാൽ ഉലായിക അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം വറഹ്മ. ആലോചിക്കൂ, അത്തരം ആളുകൾക്കാണ് റബ്ബിന്റെ കാരുണ്യവും റബ്ബിന്റെ അനുഗ്രഹങ്ങളുമുള്ളവർ. അവരാണ് മുഹ്തദീങ്ങൾ, വിജയം പ്രാപിച്ചവർ, സന്മാർഗം പ്രാപിച്ചവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട് സഹോദരന്മാരെ. അതുകൊണ്ട് നമുക്കുണ്ടാവേണ്ട ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഈ ശുഭാപ്തി വിശ്വാസമാണ്, തഫാഉലാണ്. അതുകൊണ്ടാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം, ഇസ്തഇൻ ബില്ലാ, ഇസ്തഇൻ ബില്ലാ, നീ അള്ളാഹുവിനോട് സഹായം തേടുക. വലാ തുഅജിസ്, നീ പ്രതീക്ഷ കൈവിടരുത്, അമല് നിരാശ ഉണ്ടാവരുത് നിനക്ക് ഒരിക്കലും. ആ ശുഭാപ്തി വിശ്വാസം നീ കൈവിടരുത്. വ ഇൻ അസാബക ശൈഉൻ ഫലാ തഖുൽ, എന്തെങ്കിലുമൊക്കെ മുസീബത്ത് ബാധിച്ചാൽ നീ പറയരുത് എന്ത്, ലൗ അന്നി ഫഅൽതു കദാ കദാ കദാ, ഞാൻ ഇപ്രകാരം പ്രവർത്തിച്ചിരുന്നെങ്കിൽ. ആ ലൗ എന്ന ആ വാക്ക് പറയരുത്. വലാകിൻ കുൽ, നീ പറയേണ്ടത് ഖദ്റുല്ലാഹ് വമാ ശാ ഫഅൽ, ഖദ്റുല്ലാഹ് വമാ ശാ ഫഅൽ. ഇതാണ് ഒരു വിശ്വാസിയെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പി, അള്ളാഹുവിന്റെ തീരുമാനമാണത്, അള്ളാഹുവിന്റെ ഖദറാണ്. അള്ളാഹ് എന്താണോ ഉദ്ദേശിച്ചത് അതുണ്ടാവും. ഫഇന്ന ലൗ, ലൗ എന്നുള്ള പദം തഫ്തഹു അമല ശൈത്വാൻ, പിശാചിന്റെ ആ പ്രവർത്തനത്തിന് കവാടം തുറന്നു കൊടുക്കലാണ് ലൗ. അങ്ങനെ ആയിട്ടല്ലേ അവിടെ സുനാമി ഉണ്ടായത്? അങ്ങനെ ഓല് നേരത്തെ പ്രവർത്തിച്ചത് കൊണ്ടല്ലേ അങ്ങനെ ഉണ്ടായത്? അല്ല സഹോദരന്മാരെ, അള്ളാഹുവിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതുണ്ടാകുക തന്നെ ചെയ്യും, ഒരാൾക്കും അത് പിടിച്ചു വെക്കാനും സാധിക്കില്ല. അപ്പം ഈ ശുഭാപ്തി വിശ്വാസമാണ് ഒരാളുടെ മനസ്സിന് കൺകുളിർമ നൽകുന്നതും അവന്റെ മനസ്സിന് ശക്തി നൽകുന്നതും മുന്നോട്ട് ജീവിക്കാൻ എന്ത് ദുരിതങ്ങളിൽ അകപ്പെട്ടാലും അതിനൊക്കെയുള്ള രക്ഷാമാർഗം അവൻ ഉണ്ടാക്കി കൊടുക്കുന്നതും ഈ ശുഭാപ്തി വിശ്വാസമാണ് സഹോദരന്മാർ. അപ്പോ ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഏത് ബുദ്ധിമുട്ടിന്റെ സമയങ്ങളിലും നമുക്കുണ്ടാവേണ്ടത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്താലും അള്ളാഹുവിന്മേൽ ഭരമേൽപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ വിശ്വാസത്താലും വരുന്ന ഒരു ശുഭാപ്തി വിശ്വാസം, ആ തഫാഉലാണ് നമുക്ക് വേണ്ടത് എന്നതാണ്. അപ്പോഴേ എങ്ങോട്ട് തിരിഞ്ഞാലും തിന്മ കാണുന്ന നമുക്ക്, എങ്ങോട്ട് തിരിഞ്ഞാലും വിപത്ത് കാണുന്ന നമുക്ക് ആ വിപത്തിലൊക്കെ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇത് ഈ അള്ളാഹുവിലുള്ള വിശ്വാസവും ഈ തവക്കുലും ഓരോ മുസ്ലിമും അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അത് എവിടുന്നാണ് സഹോദരന്മാരെ യഥാർത്ഥത്തിൽ കിട്ടുക? ഇതേതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രം ഇങ്ങനെയുള്ള വിജ്ഞാനം പറഞ്ഞു തരുന്നുണ്ടോ ലോകത്ത്? ഉണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ മുഴുക്കേ ഈ ശുഭാപ്തി വിശ്വാസം നിറഞ്ഞ ആ വിശ്വാസമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്ന ആ വിശ്വാസമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്ത് അവൻ നിരാശപ്പെട്ട് നിൽക്കുന്ന അവസരത്തിൽ പോലും വിശുദ്ധ ഖുർആൻ അവനോട് പറയുന്നത് ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. നോക്കൂ നിങ്ങൾ, ഏതൊരു പ്രത്യയശാസ്ത്രത്തിലാണ്, വിശുദ്ധ ഖുർആനില്ലാത്ത മറ്റേത് വേദഗ്രന്ഥങ്ങളിലാണ് ഇത് നമുക്ക് കാണാൻ സാധിക്കുക? പാപങ്ങളുടെ കൂമ്പാരം ചെയ്ത് സ്വന്തത്തോട് തന്നെ, സ്വന്തം ആത്മാവിനോട് തന്നെ പിന്നെ അതിക്രമം ചെയ്ത ഓ എന്റെ അടിമകളെ എന്ന് സന്തോഷത്തോടെ വിളിക്കുന്ന അള്ളാഹുവിന്റെ ആ വിളി. എന്നിട്ട് ആ വിളിച്ചിട്ടെന്താ അള്ളാഹു പറയണത്? അങ്ങനെയുള്ള അടിമകളെ ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും പൊറുത്തു തരുന്നവനാണ് അള്ളാഹു. അപ്പൊ നോക്കി നിങ്ങൾ, പാപം കൊണ്ട് നിരാശ പാടില്ല. അവിടെയും ശുഭാപ്തി വിശ്വാസമാണ് നമുക്ക് വേണ്ടത്, അല്ലേ? നോക്കൂ നിങ്ങൾ, ഇനിയിപ്പോ ഒരാൾ ഇങ്ങനെ പ്രാർത്ഥിച്ച് യാ അല്ലാ യാ റബ്ബി യാ റബ്ബി യാ റബ്ബി എന്ന് പ്രാർത്ഥിച്ച് അയാളെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ല. അതിനും വിശുദ്ധ ഖുർആനിൽ മറുപടിയുണ്ട്. എന്താ? വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൻ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൻ ലക്കും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യം അത് നിങ്ങൾക്ക് നന്മയേക്കാം. നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യം അത് നിങ്ങൾക്ക് തിന്മയായിരിക്കും. നിങ്ങൾ ആ പ്രാർത്ഥിക്കുന്ന കാര്യം എനിക്ക് ഹൈറാണോ, എനിക്ക് വേണ്ടത് ഞാൻ അല്ലാ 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 തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതെനിക്ക് ഹൈറാണോ അല്ലേ എന്ന് ആർക്കാ അറിയുള്ളൂ? അള്ളാഹുവിനെ അറിയുള്ളൂ. ഒരു പക്ഷേ അത് നമുക്ക് തിന്മയാവും, അല്ലേ? കോടികൾ തരണേ പഠിച്ചോനെ എന്ന് അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുമ്പോൾ ആ കോടി കിട്ടിയ ആ ലോട്ടറി അടിച്ചേക്കാനും പിറ്റേന്ന് തന്നെ അയാൾ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ അയാൾ ആരെങ്കിലും പ്രാർത്ഥിക്കൊണ്ടുപോയി. ഇതാണോ നന്മ? അടിച്ചു പോകും. അപ്പൊ അള്ളാഹുവിനാണ് ആ കാര്യം ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് ഏത് മുസീബത്ത് ബാധിക്കുമ്പോഴും നമുക്കുണ്ടാവേണ്ട ഒരു സ്വഭാവം അതാണ്. അമ്പിയാക്കളായ അമ്പിയാക്കളുടെ ഒക്കെ സ്വഭാവം അവരാണ് ഈ പിന്നെ ശുഭാപ്തി വിശ്വാസത്തിന്റെ ഗുരുക്കൾ എന്ന് പറയുന്നത്, അതിന്റെ നേതാക്കൾ എന്ന് പറയുന്നത് അത് ജീവിതത്തിൽ പകർത്തിയ ആളുകളാണ് അമ്പിയാക്കളൊക്കെ. നോക്കൂ നിങ്ങൾ, മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം, ആ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ ജീവിത ചരിത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ യൂസുഫ് നഷ്ടപ്പെടുകയാണ്, അയാൾ നിരാശപ്പെട്ടില്ല. രണ്ടാമത് ആ ബിന്യാമീനും നഷ്ടപ്പെടുകയാണ്, അവിടെയും അയാൾ നിരാശപ്പെട്ടിട്ടില്ല. അവിടെ നിന്ന് അല്ലാഹു തആല ആ മക്കളോട്, ആ വന്ധ്യവയോധികനായ പിന്നെ ആ പ്രവാചകൻ മക്കളോട് പറയുന്നത്, യാ ബനിയ ഇദ്ഹബു ഫതഹസ്സസു മിൻ യൂസുഫ് വാഹി, ബിന്യാമിനെയും യൂസുഫിനെയും നിങ്ങൾ അന്വേഷിച്ചു പോയിക്കൊള്ളുക. വലാ തൈഅസു മിൻ റൗഹില്ലാ, വലാ തൈഅസു മിൻ റൗഹില്ലാ ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാ ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. വന്ധ്യവയോധികനായ ആ യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ മക്കളെ പഠിപ്പിക്കുന്ന, ലോകത്തെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം, നിരാശപ്പെടരുത് മക്കളെ, നിരാശപ്പെടരുത്. നിരാശ അവിശ്വാസികളുടെ സ്വഭാവം. നോക്കൂ നിങ്ങൾ, നമ്മളാണെങ്കിലോ സ്വന്തം ഒരു മകൻ പോയി, രണ്ടാമത്തതും പോയി, അതും ദീർഘകാലം പോയി, അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുമാറായി. ഇതൊക്കെ പടച്ച തമ്പുരാൻ തിരിച്ചു കൊടുക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ആശയറ്റ പോയല്ല, ഈ ശുഭാപ്തി അള്ള എനിക്ക് തരും, അള്ള എന്റെ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തും, ആരെന്ത് കളിച്ചാലും റബ്ബെന്റെ കൂടെയുണ്ട് എന്ന ആ ശുഭാപ്തി വിശ്വാസമാണ് നമുക്കുണ്ടാവേണ്ടത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൊക്കെ ഇത് കാണാം. ഈ ശുഭാപ്തി വാർത്തകളാണ് നബി എവിടേക്കും കൊടുക്കുക. ഹിജ്റ പോയി മദീനയിലെത്തി. ആ മദീനയുടെ പേര് യസ്രിബ് എന്നായിരുന്നു. യസ്രിബ് എന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത ഒരു പേര്, നല്ല അർത്ഥമുള്ള പേരല്ല അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ പോയിട്ട് തന്നെ മദീനയുടെ യസ്രിബിന്റെ പേര് മദീന എന്നും ത്വയ്ബ ത്വാബ എന്ന പേരാക്കി മാറ്റുകയാണ് ഉണ്ടായത്. മഹാനായ പിന്നെ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പിന്നെ ഒരു മകനുണ്ടായിരുന്നു, പേര് ആസിയ എന്നായിരുന്നു. മകളുണ്ടായിരുന്നു, ആ മകളുടെ പേര് ആസിയ എന്നായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടപ്പോ തന്നെ ആ പേര് മാറ്റി ജമീല എന്നാക്കി. അപ്പൊ നോക്കൂ നിങ്ങൾ, ഒരു പേര് വെക്കുമ്പോൾ പോലും ആളുകൾ അത് കേൾക്കുമ്പോൾ ഒരു ശുഭാപ്തിയുള്ള ശുഭമുള്ള വാർത്തകളും പേരുകളുമൊക്കെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത്. അതുകൊണ്ട് നമ്മുടെ എ മുതൽ സെറ്റ് വരെയുള്ള എല്ലാ സന്ദർഭങ്ങളിലും ഇത്തരം ആ ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുന്ന വാർത്തകളായിരിക്കണം നമ്മുടെ നാവിൻ തുമ്പത്ത് നിന്ന് പോവേണ്ടത്. അല്ലാതെ ആളുകളെ ഭീതിപ്പെടുത്തുന്ന ഇത്തരം പ്രവചനങ്ങളിലൂടെ ആളുകളുടെ മനസ്സിനെ നിരാശപ്പെടുത്തുന്ന രൂപത്തിലുള്ള വാക്കുകൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടുള്ളതല്ല എന്നതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ശുഭാപ്തി വിശ്വാസം നമുക്ക് ഒരുപാട് പ്രയോജനങ്ങൾ, അതുകൊണ്ടുള്ള ഗുണങ്ങൾ ധാരാളം ഹദീസ് ഗ്രന്ഥങ്ങളിലും തഫ്സീർ ഗ്രന്ഥങ്ങളിലുമൊക്കെ ഉണ്ട്. ഏറ്റവും ഒന്ന് അതുകൊണ്ടുള്ള ഗുണം, അയാൾ ശരിയായ അള്ളാഹുവിലുള്ള അടിയുറച്ച അചഞ്ചല വിശ്വാസിയായിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തത്, അയാളുടെ നഫ്സിന് എപ്പോഴും ഒരു റാഹത്തുണ്ടാവും, ഒരു പിന്നെ ആത്മീയ സുഖം അയാൾക്കുണ്ടാവും. മൂന്നാമത്തത്, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും ഒരു ആശ്വാസം അയാൾ കണ്ടെത്തും. നാലാമത്തത്, ഒരു കാര്യം മുന്നോട്ട് പോകാനുള്ള ദൃഢ തീരുമാനവും എടുക്കാനുള്ള കഴിവ് അയാളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. ഇത് അയാൾ എപ്പോഴും പ്രവാചകന്റെ സുന്നത്തിനെ പിൻപറ്റുന്നവനായിരിക്കും. അതേപോലെ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള യുദ്ധങ്ങൾ, അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ആ വാർത്തകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം അയാൾ കണ്ടെത്തും. അയാളുടെ മനസ്സിനെ നിരാശപ്പെടുത്താതെ മുന്നോട്ട് പോകാനുള്ള മാർഗം കണ്ടെത്താൻ ഒരു യഥാർത്ഥ വിശ്വാസിക്ക് സാധിക്കും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നുപോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അതൊക്കെ പൊറുത്തുമാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, അവർക്കൊക്കെ സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവേ, അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.